താൻ വിമർശനത്തിന് അതീതനല്ലെന്നും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്ത് പാലോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ പി സി സിയിൽ വിമർശനമുണ്ടായാൽ അത് വാർത്തയാകേണ്ട കാര്യമില്ലെന്നും യോഗത്തിന് വിളിക്കാത്തതിൽ പരാതിയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കെ പി സി സിയുടെ യോഗത്തിൽ ഒരു വിമർശനം ഉണ്ടായെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വാർത്തയാകേണ്ട കാര്യം എന്താ? കെ പി സി സി യോഗം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗമല്ലേ? ഞാൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ വിമർശനത്തിന് അതീതനായിട്ടുള്ള ഒരാളല്ല. ഞാനും വിമർശനത്തിന്, ഞാൻ ഇതിനു മുമ്പുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ ഞാൻ വിമർശിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ എന്നെ ആരെങ്കിലും വിമർശിക്കുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്? വിമർശിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല വിമർശിക്കുന്നതുകൊണ്ട്. വിമർശിക്കുന്നത് കാര്യത്തിൽ ശരിയാണെങ്കിൽ നമ്മളത് തിരുത്തും. എല്ലാവരും, ഞാനടക്കം എല്ലാവരും തിരുത്തണം. ഇനി അവർ പറഞ്ഞാണ് തെറ്റാണെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും അവർ പറഞ്ഞത് തെറ്റാണെന്ന്. പിന്നെ ഒറ്റ പ്രശ്നമുള്ളൂ, ഈ യോഗത്തിൽ പറഞ്ഞതും പറയാത്തതും കൂടി പുറത്ത് വാർത്ത കൊടുത്തത് ആരാണെന്ന് പറഞ്ഞാൽ അവര് പാർട്ടിയുടെ ബന്ധുക്കളാണെന്ന് അന്വേഷിച്ചാൽ മാത്രം മതി. ഇക്കാര്യത്തിൽ വേറൊന്നുമില്ല. ഞാൻ സംഘടനാപരമായ ഒരു കാര്യങ്ങളും പുറത്തു പറയില്ല. സംഘടനാപരമായ ഇപ്പൊ ഞാൻ ഒറ്റക്കാര്യമേ പറഞ്ഞുള്ളൂ, ഞാൻ വിമർശനത്തിന് അതീതനല്ല. ഞാൻ വിമർശനത്തിന് വിധേയമാകേണ്ട ആളാണ്, വിമർശിക്കപ്പെടാതെ പോകേണ്ട ആളല്ല. ഞാനൊരു തെറ്റ് ചെയ്താൽ അത് വിമർശിക്കണം. തെറ്റാണെങ്കിൽ ഞാൻ തിരുത്തും, ഞാൻ തിരുത്തും, കറക്റ്റായിട്ട് തിരുത്തും. അല്ലല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തെങ്കിലും തീരുമാനത്തിന്റെ തെറ്റാ, ഞാൻ ഒരു സർക്കുലർ ഇറക്കിയിട്ടില്ല, ഒരു സർക്കുലർ ഇറക്കിയിട്ടില്ല, ഒരു സർക്കുലർ ഇറങ്ങിയിട്ടില്ല, അങ്ങനെ ഒരു സർക്കുലറേ ഇല്ല, ഒരു സർക്കുലർ.